ഹലോ, എല്ലാവർക്കും ജപ്പാൻ കാഴ്ചകളിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. തോഡായിജി ടെമ്പിൾ കണ്ടതിന് ശേഷം നമ്മൾ ജപ്പാനിലെ ഒരു ലഞ്ച് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതൊരു ജപ്പാൻ ലഞ്ചാണ് ഇന്ന് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നാരയിൽ തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് ഈ ലഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന ഇതുപോലെ എല്ലാ മേശപ്പുറത്തും സീറ്റുകൾ എത്രയുണ്ടോ അത്രയും സ്റ്റൗകളുടെ മുകളിലായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് പന്നി സ്ലൈസ് ചെയ്തതും അതുപോലെ കുറച്ച് വെജിറ്റബിൾസും ഇട്ട ശേഷം അല്പം വെള്ളവും ഒഴിച്ച് ഇങ്ങനെ തീ കത്തിച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഓരോരുത്തരും സീറ്റിൻ്റെ എണ്ണം നോക്കിയിട്ട് കണക്കാക്കി ഓരോ ടേബിളിലും ഇരിക്കുവാണ്. സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനത്തിനോട് കൂടെ ചേർന്ന് തന്നെ കുറച്ച് സൈഡ് ഡിഷസും വെച്ചിട്ടുണ്ട്. അതിനകത്ത് സോസും ചില ചട്നികളും ചില ഫിഷ് ഐറ്റംസും ഒക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന സാധനം നമ്മുടെ ആവശ്യത്തിന് പാകം ചെയ്തെടുക്കുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും നമ്മൾ അത് പന്നിമാംസമൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് പാചകം ചെയ്താലേ കഴിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുവാണ്. സാൽമണൊക്കെ പച്ചയ്ക്ക് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അത് സോസിൽ മുക്കി തിന്നുന്നതിനായിട്ടാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾ പന്നിമാംസം നല്ലോണം വേവിച്ചു. സാൽമണൊക്കെ ഒന്നും അധികം കഴിച്ചില്ല. ആ സൈഡ് ഡിഷസും അല്പം റൈസും ഒക്കെ ചേർത്ത് നമ്മൾ കിട്ടിയ ഭക്ഷണം കഴിച്ചു. കുറച്ച് പേര് ചിക്കൻ ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്ത് അതും കഴിക്കുകയുണ്ടായി. അപ്പം ജപ്പാൻ ലഞ്ചിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലം കാണാനായിട്ട് പോവുകയാണ്. ഇനി കാണാൻ പോകുന്നത് kinkakuji ടെമ്പിൾ എന്ന് പറയുന്ന ഒരു സുവർണ്ണ ക്ഷേത്രമാണ് കാണാനായിട്ട് പോകുന്നത്. കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട്. പോകുന്ന വഴിയിൽ ഇതുപോലെ റെസിഡൻഷ്യൽ ഏരിയ ഒക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. ഇവിടെ എല്ലാം കൃഷിസ്ഥലങ്ങളും കാണുന്നുണ്ട്. നമ്മുടെ പോലെ തന്നെ ജപ്പാനിലും കുറച്ച് റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെ കുറച്ച് സ്ഥലം കൃഷിക്കുമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. മറ്റ് യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ കൃഷിസ്ഥലങ്ങൾ വേറെ, റെസിഡൻഷ്യൽ സ്ഥലങ്ങൾ വേറെയായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ റെസിഡൻഷ്യൽ ഏരിയയോട് ചേർന്ന് തന്നെ അല്പം കൃഷിസ്ഥലങ്ങളും കൂടെ കാണുന്നുണ്ടായിരുന്നു. ഇതെല്ലാം റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അതിനോട് ചേർന്ന് കൃഷിസ്ഥലങ്ങളും കാണുന്നതാണ് ഈ കാണുന്നത്. ഇത് കൂടുതലായിട്ടുള്ള കൃഷിസ്ഥലങ്ങളാണ്. എന്നാലും അതിനോട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ വീടുകളും കാണുന്നുണ്ട്. ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു ഭൂപ്രകൃതി തന്നെയാണ് ഇവിടെയും കാണുന്നത്. കുറച്ചുകൂടെ മനോഹരമായിട്ട് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം കാണുന്നത്. ചെറിയ ഇൻഡസ്ട്രികളും ഒക്കെ ഈ റെസിഡൻഷ്യൽ ഏരിയയോട് ചേർന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു സബ്സ്റ്റേഷനാണ് ഇപ്പോൾ കാണുന്നത്.
അങ്ങനെ നമ്മൾ kinkakuji ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. kinkakuji എന്ന് പറയുന്നതിൻ്റെ ജപ്പാൻ ഭാഷയിൽ പറയുമ്പോൾ അതിൻ്റെ മീനിങ് തന്നെ temple of the golden pavilion എന്നാണ്. ജപ്പാനിലെ ക്യോട്ടോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ temple of the golden pavilion ഉള്ളത്. ഇതൊരു സെൻ ബുദ്ധ ക്ഷേത്രമാണ്. വർഷം തോറും നിരവധി സന്ദർശകർ വന്നു ചേരുന്ന ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് ഈ kinkakuji എന്ന് പറയുന്നത്. സാമാന്യം വിശാലമായൊരു വലിയ ഗാർഡനിനോട് ചേർന്നാണ് ഈ ക്ഷേത്രം ഉള്ളത്. പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് അല്പം നടന്നു വേണം ഈ ഗാർഡനിലേക്ക് പ്രവേശിക്കാനായിട്ട്. ക്ഷേത്രത്തിലേക്ക് കയറുന്നതിന് ടിക്കറ്റും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ടിക്കറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് നടന്നു പോവുകയാണ്. ഈ ക്ഷേത്രം 1397 പണിതതാണ്. പക്ഷെ അതിനുശേഷം 1950 ഇതിന് ഒരു വലിയ തീപിടുത്തവും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. ഇവിടെ ഇതാ ഒരു വലിയ മണി സ്ഥാപിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നാണ് ഈ ടിക്കറ്റ് കൗണ്ടറും ഒക്കെ ഉള്ളത്. തീപിടുത്തത്തിന് ശേഷം 1955 ഇത് ഇന്നത്തെ രീതിയിൽ പുതുക്കി പണിതിട്ടുള്ളതാണ്. ഇത് ഒരു നാഷണൽ സ്പെഷ്യൽ ഹിസ്റ്റോറിക് സൈറ്റായിട്ട് പ്രഖ്യാപിച്ച സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ 1994 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ടും ഈ ഭാഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറി കഴിഞ്ഞും വീണ്ടും കുറേ ദൂരം കൂടെ നമ്മൾ ഈ ക്ഷേത്രമുള്ള ഭാഗത്തേക്ക് നടക്കുന്നതിനായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. ഉദ്യാനത്തിനകത്ത് തന്നെയുള്ള ഒരു വലിയ സാമാന്യം വലിയൊരു കുളത്തിനോട് ചേർന്നാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഇതാണ് ഈ കുളത്തിനോട് ചേർന്നാണ് ക്ഷേത്രം കാണുന്നത്. ഇതാണ് ഈ kinkakuji എന്ന് പറയുന്ന ക്ഷേത്രം, temple of the golden pavilion. അതിന് 3 നിലകളാണുള്ളത്. ഏകദേശം 40 അടിയോളം ഉയരമുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ 2 നിലകൾ സ്വർണം പൊതിഞ്ഞിരിക്കുകയാണ്. സ്വർണം പൊതിഞ്ഞ ആ ക്ഷേത്രമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് നമുക്കിപ്പോൾ പ്രവേശനമില്ല. ക്ഷേത്രം മഞ്ഞുകാലത്ത് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫോട്ടോ ആണ് കണ്ടത്. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഇത്ര അടുത്ത് വരെ പോയി കാണുന്നതിന് പെർമിഷനുള്ളൂ. ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും തന്നെ പ്രവേശിപ്പിക്കുന്നില്ല. ഇതിൻ്റെ മുകളിലത്തെ 2 നിലകൾ സ്വർണം പൊതിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതേപോലെ ആ ക്ഷേത്രത്തിൻ്റെ മറുകരയിൽ നിന്ന് ഇതുപോലെ ഫോട്ടോസ് എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മളവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ കാഴ്ച.
ക്ഷേത്രം വലിയൊരു ഉദ്യാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ഉദ്യാനത്തിൻ്റെ കാഴ്ചകൾ കൂടാതെ തന്നെ അവിടെ സുവനീർ ഷോപ്പുകളും ഒക്കെ ഉണ്ട്. ഈ ക്ഷേത്രം സെൻ ബുദ്ധക്കാരെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതായതുകൊണ്ട് അവിടെയുള്ള ചില സുവനീറുകളൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ക്ഷേത്രം കണ്ടതിന് ശേഷം വീണ്ടും നമുക്ക് ഈ ഉദ്യാനത്തിലൂടെ ഇങ്ങനെ നടക്കാം. ഇത് വളരെ ഭംഗിയുള്ളതും വളരെ രസകരവുമായൊരു ഉദ്യാനമാണ്. ഇതുപോലെ ചെറിയ വാട്ടർഫാൾസൊക്കെ കാണാം. ചെറിയ ഉറവ് വന്ന് ഇതുപോലെ വെള്ളം വീഴുന്നതൊക്കെ നല്ല മനോഹരമായിട്ട് അവരത് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു സ്വാഭാവിക രീതിയിൽ തന്നെയാണ് ഇതൊക്കെ നിലനിർത്തിയിട്ടുള്ളത്. ഇത് ഈ ഭാഗത്ത് എല്ലാവരും കോയിൻ എറിയുന്നതായി കാണുന്നുണ്ട്. അവിടെ മുൻവശത്തായി വെച്ചിരിക്കുന്ന ഒരു ചെറിയ കല്ലിൻ്റെ ഒരു ചെറിയ പാത്രമുണ്ട്. അതിലേക്ക് ആൾക്കാർ കോയിൻ എറിയാണ്. അങ്ങനെ കോയിൻ എറിഞ്ഞാൽ എന്തെങ്കിലും കാര്യസാധ്യമുണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ആ ഭാഗത്ത് മിക്കവാറും സന്ദർശകരെല്ലാം അവിടെ കോയിൻ എറിയുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. അത് ഒന്നിലധികം സ്ഥലങ്ങളിൽ ഇതുപോലെ കോയിൻ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോയിൻ ദൂരെ നിന്ന് എറിഞ്ഞ് അതിൽ വീഴ്ത്തുക എന്നുള്ളതാണ് സന്ദർശകർ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ഉദ്യാനത്തിൻ്റെ പല ഭാഗങ്ങളും കാണാം. ഇവിടെ ഒരു ചെറിയ ക്ഷേത്രം പോലെയുള്ള മറ്റൊരു ക്ഷേത്രം പോലെയുള്ളൊരു ഭാഗമുണ്ട്. ഇവിടെയും ബുദ്ധൻ്റെ തന്നെ പ്രതിഷ്ഠയാണ് ഉള്ളത്. ഈ ക്ഷേത്രത്തിൽ ആൾക്കാർക്ക് അടുത്തേക്ക് ചെന്ന് പ്രാർത്ഥിക്കാനും മറ്റും സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെല്ലുന്നത് കാണുന്നത് ഇതുപോലെ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുന്നതിനുള്ളൊരു ഭാഗം കാണുന്നുണ്ട് ബുദ്ധക്ഷേത്രങ്ങളിലുള്ള പോലെ. അതുപോലെ തന്നെ ഇവിടെ മണിക്ക് പകരമായിട്ട് ഒരു ഡിസ്ക് പോലുള്ളൊരു സാധനങ്ങളിൽ ഇതുപോലെ കയറുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ അടിച്ച് ശബ്ദം കേൾപ്പിക്കുന്നുണ്ട്. അതും അവിടുത്തെ ഒരു ആചാരമാണെന്ന് തോന്നുന്നു. ഏതായാലും ഇത്തരം കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. ഈ ക്ഷേത്രത്തിനകത്ത് ഒരു ബുദ്ധൻ്റെ പ്രതിഷ്ഠയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ കോമ്പൗണ്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തായിട്ട് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കവിടെ ചായ കുടിക്കുന്നതിനും അതുപോലെ ഐസ്ക്രീം കഴിക്കാനും ഒക്കെ ഉള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് വീണ്ടും നമ്മൾ അടുത്ത കാഴ്ചകൾ കാണുന്നതിനായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് ഫ്യൂഷിമി ഇനാരി ഷ്രൈൻ കാണുന്നതിനാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഇവിടെ അധികവും ബുദ്ധക്ഷേത്രങ്ങൾ തന്നെയാണുള്ളത്. പല വിഭാഗങ്ങളിൽപ്പെട്ട ബുദ്ധക്ഷേത്രങ്ങളാണെന്ന് മാത്രം. അങ്ങോട്ടുള്ള യാത്രയിൽ അനേകം ചെറിമരങ്ങൾ പൂത്ത് നിൽക്കുന്നത് കാണാം. ഏതായാലും നല്ല ചെറി ബ്ലോസം ഫുൾ ബ്ലൂമായ സമയം തന്നെയാണ് ജപ്പാനിൽ എത്തിച്ചേർന്നതെന്നുള്ളതുകൊണ്ട് വഴിനീളെ ഇതുപോലെ ചെറി ബ്ലോസം കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു.
എല്ലാ മരങ്ങളും ഒരു ഇലകൾ പോലും ഇല്ലാതെ ഫുള്ളായിട്ട് ബ്ലൂമായി നിൽക്കുകയാണ്. എത്ര മനോഹരമാണ് ഈ കാഴ്ച എന്നുള്ളതാണ്. കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചയാണ്. ചെറിയ മരങ്ങൾ കൂടാതെ മറ്റ് ചില പൂക്കളും ഒക്കെ ഇവിടെ പൂത്തു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ സമയം ജപ്പാൻ ഏറ്റവും പൂത്തു നിൽക്കുന്ന സമയം തന്നെയാണ്. ഈ സമയം ജപ്പാനിലെ കാഴ്ചകൾക്ക് ഏറ്റവും മനോഹരമായൊരു സമയം തന്നെയാണ്. പോകുന്ന വഴിയിലൊരു റെയിൽവേ ക്രോസിംഗ് ആണിത്. ജപ്പാന്റെ ട്രെയിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേതായാലും ബുള്ളറ്റ് ട്രെയിനൊന്നുമല്ല, സാധാരണ ഒരു ട്രെയിനാണ് ഈ പോകുന്നത്. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.